മോളെ മോള് ബസ് സ്റ്റാൻഡിൽ ഒരുത്തൻ കയ്യിൽ ആയിരം തരുമോ തിരിച്ചാവും ഗൂഗിൾ പേ അയക്കാന്ന് പറഞ്ഞ് പൈസ ചോദിച്ചു കാണാൻ ആണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവന്റെ കൈയ്യിലും കൊടുത്തു അവൻ തിരിച്ച് ഗൂഗിൾ പേയും ചെയ്തു പക്ഷെ അക്കൗണ്ടിൽ ഇതുവരെ പൈസ കയറിയിട്ടില്ല അതെന്താ മോളെ പൈസ കയറാത്ത ശരി ഫോൺ നോക്കട്ടെ കഴിഞ്ഞ ചെക്കൻ കയറ്റിയന്ന് അതൊക്കെ ഞാൻ കറക്റ്റായി ഉപയോഗിക്കും പാസ്വേർഡ് പാസ്വേർഡ് ഒക്കെ എന്നോട് എന്നാ ഞാൻ വെറുതെ പറഞ്ഞ ടു ഫോർ പാസ്വേർഡ് ഇങ്ങനെ ഞാൻ ആൾക്കാരെ കൺഫ്യൂഷൻ ആക്കും എന്നെ അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല ഓ സൂപ്പർ സൂപ്പർ അമ്മാവൻ പറ്റിക്കാൻ പറ്റില്ല അല്ല ശരി പൈസ വരും അമ്മാവന്റെ ഓടിയിട്ട് വാ അപ്പൊ പറയണേ അവൻ ഗൂഗിൾ പേയിൽ പൈസ അയച്ചിട്ടില്ല ആയിരം രൂപ എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പേയില് മെസ്സേജ് അയച്ചേക്കണേ അതുപോലെ അറിയാത്ത പൊട്ടനാണ് അമ്മാവൻ അയ്യോ വഴി